അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ അറിവില്ലാണ്ട് ഈ കാര്യം നടക്കില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ കിലോ കണക്കിന് സ്വർണം അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് പങ്കുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല ഇതുവരെ. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടിയിട്ടില്ല. ഈ കാര്യങ്ങളിൽ പോലീസിൻ്റെ അന്വേഷണം ഒരിക്കലും വിശ്വസനീയമല്ല. പിന്നെ ഞങ്ങളുടെ തീരുമാനമാണ്, ഈ കൊള്ള നടത്തിയ ആൾക്കാർ കൊള്ള നടത്തി എന്ന് ബോധ്യപ്പെട്ടാൽ അവൻ്റെ വീട്ടിലേക്ക് സന്നദ്ധ ഭടന്മാർ പോവും.
നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഹിന്ദു സമൂഹത്തിൽ നിന്നും മറ്റും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇപ്പോൾ Travancore Devaswom Board ആസ്ഥാനത്തേക്ക് വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി വിവിധ ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യം ഈ സ്വർണ്ണ കൊള്ളയിൽ ആരൊക്കെ പങ്കുപറ്റി എന്നുള്ളതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ശ്രീ സുരേഷ് ബാബു.
ഞങ്ങളുടെ ഹിന്ദു സംഘടനകളുടെ മുഴുവൻ ഒരു ചിന്ത അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം വെച്ചാൽ കേരളത്തിൽ ഈ പോലീസ് സംവിധാനവും sabarimala യിലെ ഈ ഈ സംവിധാനങ്ങളെല്ലാം ഇത്രയും ശക്തമായ ഒരു സാഹചര്യത്തിൽ പോലീസോ സ്പെഷ്യൽ ബ്രാഞ്ചും അറിയാതെ ഇങ്ങനെ ഒരു സാധനം അവിടുന്ന് കടത്താൻ പറ്റില്ല, ഒരു മുട്ടുസൂചി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ സെൻകുമാർ സാറ്, പി വിജയൻ, ഇവിടെ നമ്മുടെ എ ഹേമേന്ദ്രൻ തുടങ്ങിയ പല ഓഫീസേഴ്സും അവിടെ വർക്ക് ചെയ്തതാണ്, അവർക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ അറിവില്ലാണ്ട് ഈ കാര്യം നടക്കില്ല. അപ്പോൾ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് ഈ കിലോ കണക്കിന് സ്വർണം അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. ഇതിനകത്ത് പത്മകുമാറിനും വാസുവിനും അനന്തഗോപനും ഒക്കെ പങ്കുണ്ട്. ഇത് മൂടി വെക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു പ്രശ്നം മാത്രമാണ് പ്രശാന്ത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മാതിരി ജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ കമ്മീഷണർ വന്നില്ലായിരുന്നെങ്കിൽ ഈ മറ്റ് സ്പെഷ്യൽ കമ്മീഷണർമാരും ഉണ്ടായിരുന്നു. ഇവർ ഈ കള്ള കള്ളത്തരത്തിനും കൊള്ളയ്ക്കും കൂട്ടു നിൽക്കുക ചെയ്തത്. ഇപ്പോഴത്തെ സ്പെഷ്യൽ കമ്മീഷണർ ഹോണസ്റ്റ് ആയതുകൊണ്ടാണ് ഇക്കാര്യം ഇപ്പോഴെങ്കിലും പുറത്തു വന്നത്. ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് പങ്കുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല ഇതുവരെ. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടിയിട്ടില്ല, ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വൈകുന്നേരം ആറ് മണി മുതൽ ഏഴ് മണി വരെ പത്രസമ്മേളനം നടത്തിയിരുന്ന ആളാണ്. ഇത് sabarimala എന്ന് പറയുന്ന ഈ ഒരു പ്രശ്നം കേരളത്തിലെ ഹിന്ദുക്കളുടെ ഇത്രയും വൈകാരികമായ ഒരു പ്രശ്നത്തിൽ എന്തുകൊണ്ട് അദ്ദേഹം മിണ്ടാതിരിക്കുന്നു? അപ്പോൾ ആ സാഹചര്യം നമ്മൾ മനസ്സിലാവുന്നത് മുഖ്യമന്ത്രിക്കെതിരെ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യങ്ങളിൽ പോലീസിൻ്റെ അന്വേഷണം ഒരിക്കലും വിശ്വസനീയമല്ല. അതുകൊണ്ട് അന്തർ സംസ്ഥാന ബന്ധമുണ്ട് ഇതിന്. അതുകൊണ്ട് കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് സി ബി ഐ തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നുള്ളതാണ് ഹിന്ദു സംഘടനകളുടെ നിലപാട്. പിന്നെ ഞങ്ങളുടെ തീരുമാനമാണ്, ഈ കൊള്ള നടത്തിയ ആൾക്കാർ കൊള്ള നടത്തി എന്ന് ബോധ്യപ്പെട്ടാൽ അവൻ്റെ വീട്ടിലേക്ക് സന്നദ്ധ ഭടന്മാർ പോവും, മുഴുവൻ പേരുടെ. അത് ഹിന്ദു സംഘടനകളുടെ തീരുമാനമാണ്. അതുകൊണ്ട് ക്ഷേത്ര സ്വത്ത് കട്ട് ഇനിയും സുഖിച്ച് ജീവിക്കുക അല്ലെങ്കിൽ മകൾക്ക് സ്ത്രീധനം കൊടുക്കാവുന്ന ഒരാളും കരുതണ്ട. അതാണ് ഹിന്ദു സംഘടനകളുടെ തീരുമാനം.
ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് അല്ലെങ്കിൽ നോക്കി നടത്തുന്നത് ഭക്തർ തന്നെയാണോ എന്നുള്ളൊരു സംശയം കൂടെ ഈ ഒരു വിഷയത്തിലൂടെ ഉയർന്നു വരികയല്ലേ?
അല്ല, ഭക്തർക്ക് ഇതിനകത്ത് എവിടെയാ പങ്ക്?
എം എൽ എമാർ തിരഞ്ഞെടുക്കുന്നതാണ് Devaswom board അംഗങ്ങളെ, സർക്കാരാണ് Devaswom board അംഗങ്ങളെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രശ്നങ്ങൾ ഇഷ്ടം പോലെയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം മലപ്പുറത്തെ ചില ക്ഷേത്രങ്ങളുടെ ഊരായ്മ പോലും ഈ മറ്റേ സ്ഥലം കയ്യേറിയ ഇതര മതസ്ഥർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയാ സ്ഥലം കയ്യേറിയിരിക്കുന്നത്? ഏതാണ്ട് ഇരുപത്തയ്യായിരം ഏക്കറോളം സ്ഥലങ്ങൾ ഇപ്പം തന്നെ കൈമോശം വന്നിരിക്കുന്നു എന്ന് പറയാം. ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് പാളയം ഹനുമാൻ ക്ഷേത്രം. ഹനുമാൻ ക്ഷേത്രമല്ല, പാളയം ഗണപതി ക്ഷേത്രം. തൊണ്ണൂറ്റിയെട്ട് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു, ഇപ്പോൾ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ബാക്കി സ്ഥലം മുഴുവൻ കാണാനില്ല. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ ചെയ്യുന്നത് കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്വത്തുക്കൾ സംബന്ധിച്ച കണക്കെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനുവേണ്ടി രണ്ടോ മൂന്നോ സംഘങ്ങൾ ഇപ്പോൾ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇത് തുടങ്ങി കണ്ടെത്തിക്കഴിഞ്ഞാൽ കേരളം മുഴുവൻ ഇതിനുവേണ്ടിയുള്ള ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകും. മുഴുവൻ ഹിന്ദു സംഘടനകളും ഒറ്റക്കെട്ടായിട്ട് ഇതിൻ്റെ പിറകിൽ അണിനിരക്കും.